അങ്ങനെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറില് തമിഴ്നാട്ടിലെ ഇലക്ഷനിൽ നിൽക്കാൻ പോകുന്നത്, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി നിൽക്കാൻ പോകുന്നത് നമ്മുടെ ഇളയ ദളപതി വിജയാണ്, ഫിലിം ആക്ടർ.
ഉം.
പക്ഷെ എല്ലാരും പറയുന്നത് അദ്ദേഹം ജയിക്കൂല, ഇതേപോലെ പല ആൾക്കാരും സിനിമയിൽ നിന്ന് പൊളിറ്റീഷ്യനിലോട്ട് ഇറങ്ങിയിട്ട് തോറ്റുപോയൊരു ചരിത്രമാണ് ഉള്ളതെന്നും പറയുന്നതാണ്. സോ അതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്. സോ ഇത് നമ്മുടെ ദളപതി വിജയ് ഈ ഒരു വർഷത്തിലല്ല ആദ്യമായിട്ട് പൊളിറ്റിക്സിൽ ഇറങ്ങുന്നത്. ഇദ്ദേഹത്തിന്റെ ഈ ഒരു മനസ്സിൽ ഇതിന് മുമ്പേ നമ്മളെ ചില ഫിലിംസിൽ ഫിലിംസിന്റെ അനൗൺസ്മെന്റിലൊക്കെ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ചെറിയ ചെറിയ ക്ലൂ കൊടുക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അന്ന് ചിലവർക്ക് കത്തും ചിലവർക്ക് കത്തൂല, അങ്ങനത്തെ ഒരു സ്കീമായിരുന്നു. അങ്ങനെയാണ് തമിഴക വെട്രി കഴകം എന്ന് പറയുന്ന പാർട്ടി രൂപീകരിക്കുന്നത്.
ആ.
പക്ഷെ ആളുകൾ പറയുന്നത് ഇത് ഇപ്പം ഒഫീഷ്യലി പ്രഖ്യാപിച്ച ഈ ഒരു വർഷമാണെങ്കിലും ഇതിനു മുമ്പേ ഈ ഒരു പാർട്ടി ഉണ്ടായിരുന്നു.
ആ.
അത് തമിഴ്നാട്ടിലുള്ള കുറച്ച് കുറച്ച് ഗ്രാമങ്ങളിൽ ഈ ഒരു പാർട്ടി ഫസ്റ്റ് രൂപീകരിക്കുകയാണ് ചെയ്തത്. ചെയ്തിട്ട് അവിടുത്തെ പഞ്ചായത്ത് ഇലക്ഷന് ഫുള്ള് ഈ ഈ ഒരു പാർട്ടി ഫസ്റ്റ് കയറി.
ഉം.
ഈ ഒരു പക്ഷെ പക്ഷെ ഈ ഒരു പാർട്ടി വിജയരാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു.
ആ.
ജസ്റ്റ് ഒരു നോർമൽ പാർട്ടി എന്ന് മാത്രമേ ആൾക്കാർ വിചാരിച്ചുള്ളൂ. ആ തമിഴ്നാട്ടിലുള്ള അവിടുത്തെ മേ മേജറായിട്ടുള്ള പ്രമുഖരെ വെച്ചിട്ട് അവിടെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെ വെച്ച് ഈ പാർട്ടിയിലോട്ട് കൊണ്ടുവന്നിട്ട് അവിടുത്തെ ഗ്രാമപ്രദേശ പഞ്ചായത്ത് ഫുള്ള് ഈ ഒരു പാർട്ടി ഫസ്റ്റ് പിടിച്ചതിന് ശേഷമാണ് പിന്നെയാണ് ഈ ഒരു പാർട്ടിയുടെ ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തുന്നത്. സോ അത് അങ്ങനെയാണ് ഈ ഒരു പാർട്ടി ഫസ്റ്റ് വരുന്നത്.
പക്ഷേ അങ്ങനെ ഇപ്പൊ നമ്മള് ഇപ്പൊ പറഞ്ഞ ആ ഒരു ടൈപ്പ് അല്ലല്ലോ നമ്മുടെ ഈ അസംബ്ലി ഇലക്ഷൻ എന്ന് പറയുന്നത്. അസംബ്ലി ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ കുറെ കൂടെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളൊക്കെ എന്താ പറയാ, കുറെ കൂടെ നമുക്കറിയാലോ ഇവിടെ നമ്മള് പഞ്ചായത്തിൽ അല്ലെങ്കിൽ ഇവിടെ ഇഷ്ടപ്പെടുന്ന ഒരു ആളുകളെയൊക്കെയാണ് നമ്മൾ തിരഞ്ഞെടുത്ത് വിടുന്നത്.
ആള്
അതുപോലെ അല്ലല്ലോ മെയിൻ അല്ലെ അസംബ്ലി ഇലക്ഷനിലേക്ക് വരുമ്പോ നമ്മൾ എന്താ ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് വേണ്ടി ഇന്ന പാർട്ടി ജയിക്കണം എന്നുള്ള രീതിയിലേക്കല്ലേ പോവൂ.
ആ
ഒന്നാ എനിക്ക് ആ ഒരു സിസ്റ്റത്തോട് ഒരു വലിയ യോജിപ്പില്ല. കാരണം ആ ആ അല്ല ഞാൻ പറഞ്ഞ ആ ഒരു ഏഹ്, ഗ്രാമീണായിട്ടുള്ള ആ ഒരു വോട്ട് ബാങ്ക് ആയിരിക്കില്ല ഒരു പക്ഷെ എന്താ പറയാ ഒരു അസംബ്ലി ഇലക്ഷനിലേക്ക് വരുമ്പോ വരാൻ പോകുന്നത്.
അതവിടെ അതവിടെയാണ് വേറൊരു ട്വിസ്റ്റ് കൊണ്ടിട്ടുള്ളത്. ഈ തമിഴ്നാട് എന്ന് പറയുന്നത് തമിഴ്നാട് പൊളിറ്റിക്സ് സ്ട്രാറ്റജി വേറെ ലെവലാണ്. കണ്ടിട്ടുണ്ട്, ജയലളിതയുടെ കാലം തൊട്ടേ അവർക്കെല്ലാം ഫ്രീ ആയിട്ടുള്ള free bus, free book, free cycle, free dress, അങ്ങനത്തെ കുറച്ച് ജയലളിതയാണ് ഫസ്റ്റ് ഈ ഒരു സംഭവം ഫസ്റ്റ് കൊണ്ടുവന്നത്.
ഉം,
അതിപ്പോ സ്റ്റാലിൻ ഗവൺമെന്റ് ഏറ്റെടുത്തിട്ടുണ്ട്. സ്റ്റാലിന്റെ ഈ കഴിഞ്ഞ ആഴ്ചത്തെ പ്രഖ്യാപനം റേഷൻ കടയിലുള്ള സാധനം അവരുടെ വീട്ടിലെത്തിച്ചു തരും എന്നാണ് സ്റ്റാലിൻ പ്രഖ്യാപിച്ചത്.
ഉം,
കാരണം അടുത്ത വർഷം സ്റ്റാലിന് കയറണമെങ്കിൽ വേറെ എന്തെങ്കിലും സ്ട്രാറ്റജി ഉപയോഗിച്ചാലേ പറ്റുള്ളൂ. കാരണം ഈ വിജയ് എന്ന് പറയുന്ന ആള് ഓൾറെഡി രണ്ടായിരത്തി ഇരുപത്തി ആറില് പക്ക പ്ലാനിങ്ങോടെയാണ് പോണത്.
ഉം, ഉം,
കാരണം എന്ന് വെച്ചാൽ ഈവൻ അദ്ദേഹത്തിന് ഒരു സിനിമ ഇറങ്ങിയാൽ പോലും എത്ര മോശപ്പെട്ട ഒരു സിനിമയാണെങ്കിലും വിജയിക്കും. ഇത് ഫാൻസ് പവർ ഉണ്ട്, വിജയിക്കും, ഫാൻ ബേസ് ഉണ്ട്, അത് മേജറായിട്ട് മലയാളികൾക്കും ഉണ്ട്.
ഉം. ഇവിടെ ഫാൻ ബേസ് ഉണ്ടല്ലോ. ഉം,
പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഒരു പൊളിറ്റിക്കൽ സിനിമ വിജയ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ജനനായകൻ എന്നും പറഞ്ഞിട്ട്.
ഉം,
അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പൊങ്കലിന് അതായത് തമിഴ്നാടിന്റെ ദേശീയ ഉത്സവമായ പൊങ്കലിന്റെ അന്ന് റിലീസാണ്. അപ്പൊ ആ അതും ഒരു പൊളിറ്റിക്കൽ പടമാണ്. അപ്പൊ ആ ഒരു രീതിയിൽ ഈ ജനങ്ങൾ ഈ സിനിമ കണ്ടിട്ട് ഇദ്ദേഹത്തിന് ആ ഒരു ക്യാപ്പബിലിറ്റി ഉണ്ട്, കപ്പാസിറ്റി ഉണ്ടെന്നും പറഞ്ഞ് ഒരു വിജയിക്കാൻ ചാൻസ് അവിടെ വീണ്ടും ഉണ്ട്.
പക്ഷെ എല്ലാരും പറയുന്ന ആൾ ആദ്യമേ എന്താ മുഖ്യമന്ത്രി അല്ലെങ്കിൽ അധികാരത്തിൽ എത്താൻ നോക്കണം. പക്ഷെ അതൊക്കെ ഇത്തിരി വലിയ ആഗ്രഹങ്ങളല്ലേ ചിന്തിച്ചു നോക്കിയാൽ.
അപ്പം
അല്ല, നമുക്കൊന്ന് ചിന്തിച്ച് ആദ്യമായിട്ട് മത്സരിക്കാൻ പോവുകയല്ലേ ഒരു അസംബ്ലി ഇലക്ഷൻ. അപ്പൊ അതിൽ ഡയറക്റ്റ് ആദ്യമേ തന്നെ ഇങ്ങനെ എന്താ പറയുക, അധികാരം കിട്ടണ ആ ഒരു ലെവലിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വലിയൊരു എന്താ ഒരു മൂവ്മെന്റ് ആയിരിക്കും നടക്കുകയാണെങ്കിൽ.
ഉറപ്പായിട്ടും, കാരണം
പക്ഷെ അതൊരു ഭയങ്കര ടാസ്ക്കാണ്. ഇപ്പോഴത്തെ ഒരു നില കണ്ടിട്ട് എന്താ പറയാ, ചിലപ്പോ ഒരു പക്ഷെ ഒരു നല്ലൊരു ശതമാനം സീറ്റ്, ചിലപ്പോ ഒരു ഇരുപത് സീറ്റെങ്കിലും കിട്ടാൻ പറ്റിയ അതൊരു വിജയത്തിന് തുല്യമായിരിക്കും. അതിനപ്പുറം പോകുന്നുള്ളതൊക്കെ നമ്മൾ കണ്ടു ഇത്.
സംശയമാണ്.
ആ.
പക്ഷേ അദ്ദേഹം, ഞാൻ പറഞ്ഞില്ല, ആ ഒരു മൂവ്മെന്റ് എല്ലാം പക്കയായിട്ട് പ്രോഗ്രസിങ് ആണ്. ഇതിപ്പോ സിനിമയിൽ നിന്ന് കുറച്ച് വിട്ടു നിൽക്കുന്നുണ്ട്. ഈ ഇടയ്ക്ക് ആ സ്ഥലത്തിന്റെ പേരെനിക്ക് ഓർമ്മയില്ല, ഒരു എയർപോർട്ട് പണിയണ രീതി, അത് എയർപോർട്ട് പണിയണ സ്ഥലം ആളുകളെ ഒഴിപ്പിക്കാൻ വേണ്ടി പോയപ്പോ അദ്ദേഹം അവിടെ പോയിട്ടുണ്ടായിരുന്നു.
ഉം,
അവിടെ പോയിട്ടൊരു പ്രസംഗം നടത്തിയിരുന്നു.
ഉം,
ആ പ്രസംഗം ഭയങ്കര ഫേമസ് ആണ്. അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത് വികസനം ഒരിക്കലും വേണ്ടെന്ന് പറയാനില്ല, എയർപോർട്ട് ഒരിക്കലും വേണ്ടെന്ന് പറയാനില്ല, പക്ഷെ ആളുകളെ ഒഴിപ്പിച്ചുകൊണ്ട് ആ ഒരു സ്ഥലത്ത് വേണ്ടെന്ന് വേണ്ടെന്നാണ് പറയണത്. ആ ഒരു ഇത് കോൺസെപ്റ്റ് ആളുകൾക്ക് അപ്പോഴേ ജനങ്ങളുടെ ഇടയിൽ അത് സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം,
അതേപോലെ തന്നെ പല ഈ ഒരു പാർട്ടി രൂപീകരിക്കുന്ന സമയമായിരുന്നാലും പാർട്ടിയുടെ സമ്മേളനത്തിനായിരുന്നാലും ലക്ഷക്കണക്കിന് ജനങ്ങളാണ് തമിഴ്നാട്ടിൽ വന്ന് കയറിയത്.
ഉം,
അത് ഒരിക്കലും ഞാൻ ഉറപ്പിച്ച് പറയാം, അത് അവര് സാധാരണ നോർമലി പൈസ കൊടുത്തും അങ്ങനത്തെ സൗജന്യം കൊടുത്തൊക്കെ ആളുകൾ കയറ്റി. പക്ഷെ ഇത് ഒരിക്കലും അങ്ങനെ അല്ലെന്നാണ് അവിടുത്തെ ആളുകൾ പറയുന്നത്.
ഉം, ഉം.
പക്ഷേ മുഖ്യമന്ത്രി ആവോ ഇല്ലേ എന്നുള്ളത് ഒരു തികച്ചൊരു ഡൗട്ടാണ്. പക്ഷെ എങ്ങനെ പോയാലും ഒരു എം എൽ എ ആവാനുള്ള ചാൻസ് എങ്കിലും ഉണ്ട്,
എം എൽ എ ഒക്കെ ആവാം, അതിലൊന്നും വേറെ സംശയം. പ്രത്യേകിച്ച് വിജയൊക്കെ നിൽക്കുകയാണെങ്കിൽ എം എൽ എ ആവാനുള്ള സാധ്യത വളരെ കൂടുതൽ, വളരെ കൂടുതൽ ആവും, അവൻ തന്നെ ചാൻസ്.
കൂടുതലാണ്.
പക്ഷേ ഇപ്പൊ ആളുടെ നീക്കങ്ങൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. നമുക്കറിയാന്നുള്ള കഴിഞ്ഞ വർഷം എന്തോന്ന് എൻ ഡി എ സഖ്യം അവരെ ഒന്ന് കൂടെ ചേർക്കാൻ നോക്കിയായിരുന്നു.
നോക്കി
കുറെ ചർച്ചകളൊക്കെ നടന്ന് എല്ലാത്തിനും നമ്മുടെ ഹോം മിനിസ്റ്റർ തന്നെ തന്നെ മുൻകൈ എടുത്തെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ കാര്യങ്ങള് വിജയത്തിലേക്ക് എത്തിയില്ല.
എത്തിയില്ല.
ആ, വി-
അദ്ദേഹം മെയിനായിട്ട് ആ ഒരു പാർട്ടി കൊണ്ട് ഉദ്ദേശിക്കുന്നത് കാസ്റ്റ് ആൻഡ് റിലീജിയൻ മൊത്തത്തിൽ മാറ്റി നിർത്തിക്കൊണ്ട് എല്ലാവരും ഒരുമിച്ച്, അതായത് തമിഴ്നാട്ടിലുള്ള താഴെ തട്ടിലുള്ള ജനങ്ങളെ മുകളിലോട്ട് കൊണ്ടുവരിക എന്നുള്ള കോൺസെപ്റ്റാണ് കൊണ്ടുവരുന്നത്.
ഉം, ഉം, ഉം.
അതിൽ എൻ ഡി എ ആയിട്ട് അദ്ദേഹം ഒരിക്കലും സഖ്യമായിട്ട് ചേരൂല.
ചേരൂലെന്നാണ് ഇപ്പോഴേ പറഞ്ഞ ആള് എനിക്കൊന്ന് ഒരു പ്രസംഗത്തിൽ തന്നെ പൊളിറ്റിക്കലി തള്ളി പറഞ്ഞല്ലേ, ആ, ഇനി ചേരില്ല എന്നുള്ള ഒരു രീതിയിലേക്ക് പറഞ്ഞു.
പിന്നെ
എന്തായാലും അതങ്ങനെയാണ്. പക്ഷെ ഇപ്പൊ എന്തായിരിക്കും എന്നുള്ള അടുത്ത വർഷം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ഇനി.
ഇത് ആളുകൾ ഇപ്പോഴും തള്ളി പറയാന്ന് വെച്ചാല് പണ്ടത്തെ തമിഴ്നാട് ആക്ടേഴ്സ് മിക്കവരും ഈ പൊളിറ്റിക്സിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഉം,
അത്ത പഠനം ഫ്ലോപ്പഡാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ആ ഒരു സെയിം കോൺസെപ്റ്റ് തന്നെ വിജയുടെ കാര്യത്തിൽ സംഭവിക്കുക എന്നുള്ള പ്രതീക്ഷ ബാക്കിയുള്ള ജനങ്ങളുടെ ഉള്ളിലുണ്ട്. പക്ഷെ അത് നടക്കാൻ സാധ്യതയില്ല.
ഉം.
ഞാൻ അറ്റ്ലീസ്റ്റ് ഒരു എം എൽ എ എങ്കിലും അതേ ആയിരിക്കും.
എം എൽ എ ആവും, അതിൽ സംശയമില്ല. ഞാൻ പറഞ്ഞ പോലെ ഒരു ഇരുപത് അല്ലെങ്കിൽ മുപ്പത് സീറ്റെങ്കിലും പിടിക്കാൻ പറ്റിയ അത് തന്നെ ഒരു വിജയത്തിന് തുല്യമാണ്. കാരണം അതൊരു ഫൗണ്ടേഷനാണ്.
തുല്യം.
അപ്പൊ അടുത്ത ഇലക്ഷൻ ഇപ്പൊ ഇരുപത്തി ആറിന് ശേഷം അടുത്ത എന്നാ മുപ്പത്തൊന്നിലല്ലേ?
ആ
അപ്പൊ അതിലേക്കുള്ളൊരു ഫൗണ്ടേഷൻ ആയിരിക്കും ഈ ഇരുപത് അല്ലെങ്കിൽ മുപ്പത് സീറ്റെങ്കിലും പിടിക്കാൻ പറ്റുകയാണെങ്കിൽ. അത് തന്നെ ടാസ്ക്കാണ്, ഇല്ലെന്ന് പറഞ്ഞാൽ. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഒരു കേവലം ശരിയാണ്, വിജയ് ചിലപ്പോ ഭയങ്കര എന്താ പറയാ പ്ലാനിങ്ങോടെ ആയിരിക്കും മുന്നോട്ട് പോകുന്നത്, അതെല്ലാം ശരിയാണ്. പക്ഷെ നമുക്ക് മനസ്സിലാക്കാം, പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ചിലപ്പോ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ വർക്കായെന്ന് വരില്ല.
വരൂല, അതാണ് മെയിൻ ആയിട്ടുള്ളത്.
അതാണ് അതിന്റെ കാര്യം.
പക്ഷേ ഈവൻ നമ്മുടെ കേരളത്തിലുള്ള ജനങ്ങളുടെ ഇപ്പോഴത്തെ ഒരു തീരുമാനം, പുള്ളി പൊളിറ്റിക്സിലോട്ട് ഇറങ്ങിയാല് ആസ് എ ആക്ടർ എല്ലാവർക്കും അദ്ദേഹത്തിന് ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം മിക്കുള്ള യൂത്തന്മാർക്കും പൊളിറ്റിക്സ് എന്ന് പറഞ്ഞ സാധനം ഇഷ്ടമല്ല.
ഉം. ഇഷ്ടമല്ല. ഉം.
അപ്പൊ ആ ഒരു ആക്ടറിന്ന് വിട്ട് പൊളിറ്റിക്സിലോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ഫാൻ ബേസ് കുറച്ചും കൂടെ കുറയാൻ ചാൻസ് ഉണ്ട്.
അങ്ങനെ സാധ്യതയുണ്ട്.
ആ ഒരു സ്ക്രീൻ പ്രസൻസ് കണ്ട് ഇഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്.
ഉം ഉം.
ആ ഒരു ഇത് കൊണ്ടായിരിക്കണം അദ്ദേഹത്തിന് ഇത്ര സപ്പോർട്ട് കേരളത്തിലുള്ളത്. ഇനി പൊളിറ്റിക്സിലോട്ട് ഇറങ്ങുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും.
ഇനി ഒരു ഏഴ് മാസത്തിനകം നമുക്കറിയാം.
അറിയാം ഉറപ്പായിട്ടും. അപ്പോ നമ്മുടെ ദളപതി വിജയ് മുഖ്യമന്ത്രി ആവോ ഇല്ലയോ എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റിലൂടെ അറിയിക്കുക. അപ്പൊ അടുത്ത വീഡിയോ.
ഓക്കെ.